ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈസി ആയിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ recipe ആയിട്ടാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ അമ്മിണി കൊഴുക്കട്ട ഉണ്ടല്ലോ, അതിൻ്റെ വേറൊരു വേർഷനാണ്. നമ്മുടെ മംഗലാപുരം സൈഡിലൊക്കെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അവർ യൂസ് ചെയ്യുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും താമസിയാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. ഈ recipe തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ സാധാരണ അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കുന്ന പോലെ തന്നെ ചൂടുവെള്ളത്തിലിട്ട് നല്ല രീതിയിൽ വറുത്തിട്ട് വറുത്ത ശേഷം ചൂടുവെള്ളത്തിലിട്ട് ഉപ്പ് കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇതുപോലെ സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് ഇഡലി പാത്രത്തിൻ്റെ ഒരു തട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഇഡലി പാത്രത്തിൽ ഒഴിച്ചിട്ട് ഇഡലി തട്ട് ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അപ്പച്ചമ്പഴ അപ്പത്ത അപ്പത്തട്ടിലായാലും ഇത് സെറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് കയ്യിൽ നല്ല രീതിയിലൊന്ന് തിരുമ്മി പിടിപ്പിച്ച ശേഷം നമ്മൾ ഈ അരിയിൽ കുറച്ച് കുറച്ച് ഈ ഒരു മാവ് എടുത്തിട്ട്, ഈ കുഴച്ച് വെച്ചിരിക്കുന്ന അരിമാവുണ്ടല്ലോ അതെടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇതിപ്പം മുഴുവൻ അരിമാവും ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്തത് ഇഡ്ഡലി തട്ടിൽ നിറയെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിത് അടുപ്പിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ആവി കയറ്റി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അധികം സമയം വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു പത്ത് മിനിറ്റിൽ കൂടുതൽ വെക്കേണ്ട കാര്യമില്ല. ഇത് പൊന്നോടി ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട് കേട്ടോ, ഞാൻ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അവനൊന്നും മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇനി നമുക്കിതിനാവശ്യമുള്ളൊരു ചട്നി തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരു അരമുറി തേങ്ങ ഞാനിവിടെ ചിരവി എടുത്തത് മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത ശേഷം നമ്മൾ നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. സാധാരണ ചട്നി അരക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇഡ്ഡലി പാത്രം ഇതാ തുറന്ന് നോക്കുമ്പോൾ നമ്മൾ ആ ഉരുട്ടി വെച്ചിരുന്ന ചെറിയ ചെറിയ മാവുണ്ടകളൊക്കെ ഉണ്ടല്ലോ, അതാ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ആവിയൊക്കെ വന്ന് നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഇത് വാങ്ങിയെടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ അരച്ചതാ തേങ്ങാ ചട്നി ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ കടായി നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഓയിൽ നന്നായി ചൂടായി കഴിയുമ്പോൾ ഞാൻ ഒരു സ്പൂണോളം കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സാധാരണ നമ്മൾ കടുക് തളിക്കുന്ന പോലെ തന്നെ ചെറിയുള്ളി ഇതാ ചെറുതായിട്ട് ഇതാ വട്ടത്തിലരിഞ്ഞത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവയെല്ലാം നന്നായിട്ട് ഇളക്കി നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നന്നായി മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ ചട്നി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. നല്ല രീതിയിലൊന്ന് തിള വന്നു കഴിയുമ്പോൾ നമ്മളിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചെറിയ കൊഴുക്കട്ടകൾ, അമ്മിണി കൊഴുക്കട്ട പോലെ ചെറിയ കൊഴുക്കട്ടകൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഈ ചട്നി കൊഴുക്കട്ടയിലേക്ക് നല്ല രീതിയിൽ മിക്സ് ആകുന്നത് പോലെ നല്ല രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ചെറിയ തീയിലൊരു മീഡിയം ഫ്ലെയിമിൽ മാത്രം ഇട്ട് നമ്മളിത് ഇളക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിച്ചു പോവും. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഇത് മിക്സായി കഴിഞ്ഞിരിക്കുന്നത്. നല്ല തിളച്ച ഇതിലെ ചട്നിയൊക്കെ നല്ല രീതിയിൽ ഇതിലേക്ക് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. പിന്നെ മല്ലിയില ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. മല്ലിയില കൂടി ചേർത്തിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എനിക്ക് ഇത് ഇച്ചിരി ഉപ്പ് കുറവായി തോന്നി, അതാണ് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കിയെടുക്കുന്നത്. ഇതാ ഇത്രയേ ഉള്ളൂ. ഇത്രയും ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ പലഹാരം ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു food തന്നെയാണ്. വളരെ എളുപ്പം തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഈസി breakfast, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Bye.